കിട്ടും. മര്യാദക്ക് നിസ്കരിച്ചാൽ റിസ്ക് കിട്ടും. ഹാഫിളത്തുൻ ലിസ്സുഹ, ആരോഗ്യത്തിന് അള്ളാഹു സംരക്ഷണം നൽകും നിസ്കരിക്കുമ്പോൾ. ദാഫിഅത്തുൻ ലിൽ അദാ, പ്രയാസങ്ങളെ അത് തട്ടിമാറ്റും. മുത്റദത്തുൻ ലിൽ അദ്വാ, രോഗങ്ങളെ അത് അകറ്റി നിർത്തും. മുഖവിയത്തുൻ ലിൽ ഖൽബി, ഹൃദയത്തിന് ശക്തി നൽകും. മുബയ്യിദത്തുൻ ലിൽ വജ്ഹി, മുഖത്തിനത് പ്രകാശം നൽകും. മുഫ്രിഹത്തുൻ ലിന്നഫ്സി, മനസ്സിന് സന്തോഷം നൽകും നിസ്കാരം. മുദ്ഹിബത്തുൻ ലിൽ കസൽ, മടി ഇല്ലാതെയാവും. മുനശ്ശിതത്തുൻ ലിൽ ജവാരിഹി, നിസ്കരിക്കുന്ന മനുഷ്യന്റെ അവയവങ്ങൾക്ക്, കൈകാലുകൾക്ക് ഉന്മേഷമുണ്ടാകും. മുമിദ്ദത്തുൻ ലിൽ ഖുവാ, മനുഷ്യന്റെ കഴിവുകളെ അത് പരിപോഷിപ്പിക്കും. ശാരിഹത്തുൻ ലിസ്സദർ, ഹൃദയത്തിന് വിശാലത ഉണ്ടാകും. മുഗദ്ദിയത്തുൻ ലിർറൂഹി, അത് ആത്മാവിന് പോഷണം നൽകും. മുനവ്വിറത്തുൻ ലിൽ ഖൽബ്, ഹൃദയത്തിന് വെളിച്ചം നൽകും. ഹാഫിളത്തുൻ ലിന്നിഅമ, അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളെ അത് നിലനിർത്തി തരും. ദാഫിഅത്തുൻ ലിന്നിഖമ, അള്ളാഹുവിന്റെ ശിക്ഷയെ അത് തട്ടിമാറ്റും. ജാലിബത്തുൻ ലിൽ ബറക, ബറക്കത്തിനെ കൊണ്ടുവരും. മുബ്ഇദത്തുൻ മിനശ് ശൈത്വാൻ, പിശാചിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്തും. മുഖർരിബത്തുൻ മിനർ റഹ്മാൻ, അള്ളാഹുലേക്ക് നമ്മൾ അടുപ്പിക്കുകയും ചെയ്യും. അതാണ് നിസ്കാരം. എത്രത്തോളം നിസ്കാരത്തിന് മഹത്വമുണ്ടെന്ന് ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചു കാണില്ല.
ജീവിതം കുറച്ചും കൂടെ മനോഹരമാവാൻ, മനസ്സമാധാനം കിട്ടാനുള്ള നല്ലൊരു സീക്രട്ട് ആരുടെ ജീവിതത്തിലേക്കും അമിതമായി നോക്കാതിരിക്കുക എന്നതാണ്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കാണുന്ന ഈ കപ്പിൾസ് ലൈഫ് 90% ഫേക്കാണ് എന്ന ഒരു മിനിമം ബുദ്ധി നമുക്കുണ്ടാവണം. ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ ഒരാൾ കാറ് മേടിച്ചു എന്ന് പറയുമ്പോഴേക്ക് നമ്മൾ വിചാരിക്കും അവന്റെ ലൈഫ് സക്സസ് ആയി. അതിൽ 95% ലോൺ എടുത്തിട്ടായിരിക്കും അവൻ ആ കാറ് മേടിച്ചത്. അവന് ലോൺ അടക്കാൻ പെടുന്ന പെടാപ്പാട് ചിലപ്പോ അവൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവൂല. ഭൗതികമായ സംഗതികൾ കാണുമ്പോൾ അവരൊക്കെ ജീവിതം ഉഷാറാണല്ലോ എന്നാലോചിച്ച് സ്വന്തം ലൈഫ് നഷ്ടപ്പെടുത്താൻ നിൽക്കണ്ട. ഞാൻ ആവർത്തിച്ചു പറയുന്നു, നിങ്ങൾ ഈ കാണുന്ന ജീവിതങ്ങളിൽ അധികവും പുറത്തേക്ക് കാണുന്നതിൽ മിക്കതും ഫേക്ക്. ഉള്ളിന്റെ ഉള്ളിൽ അനുഭവിക്കുന്ന രോദനവും സങ്കടവും അത് അവർക്കും റബ്ബിനും മാത്രമേ അറിയൂ. രാവിലെ എഴുന്നേറ്റ് ഒറ്റയ്ക്ക് വാഷ്റൂമിൽ പോകാൻ പറ്റുന്നുണ്ട്, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്, ഒറ്റയ്ക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. 1000 അനുഗ്രഹങ്ങൾ റബ്ബ് തന്നിട്ടുണ്ട്. അതാലോചിക്കുക, സന്തോഷത്തോടെ മുന്നോട്ട് പോവുക.
ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി മാത്രം എന്നതായിരിക്കണം നമ്മുടെയൊക്കെ ലക്ഷ്യം. അത് നമുക്കൊക്കെ അറിയുമെങ്കിലും പലപ്പോഴും അത് മനസ്സിൽ നിന്ന് ചോർന്നു പോകാറുള്ളത് സ്വാഭാവികമാണ്. നമുക്കറിയാം, പടച്ചവന് വേണ്ടി കൊടുത്താലേ അള്ളാഹു അത് സ്വീകരിക്കുകയുള്ളൂ. അന അഗ്ന ശുറകാഇ അനി ശിർക്ക്.
പടച്ചവന്റെ കൂലിയും വേണം, നാട്ടുകാരുടെ അഭിനന്ദനവും വേണം. അങ്ങനെ രണ്ടും ഒരുമിച്ച് ചെയ്യുമ്പോ അള്ളാഹു പറയാണ്, എനിക്ക് ആ ഒരു പാർട്ട്ണർഷിപ്പ് വേണ്ട. എന്റെ കൂടെ വേറെയും ആളുകളെ ചേർത്ത് പിടിച്ച് നിങ്ങൾ ചെയ്യുന്നതിൽ ഞാൻ മുതലാളിയായ ഒരു പാർട്ട്ണറാണ്, എനിക്കതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് എനിക്കത് വേണ്ട, അത് നിങ്ങളെടുത്തോ എന്ന് അള്ളാഹു പറയുമെന്നും നമ്മൾ ചെയ്യുന്ന നന്മകൾ അതതിന്റെ വഴിക്ക് ഈ ലോകത്ത് കെട്ടടങ്ങുന്ന ഒരവസ്ഥയിലേക്ക് മാറുമെന്നും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാമിന്റെ വലിയ ഒരു പ്രത്യേകത അതാണ്, ഇന്റൻഷൻ, that's all about. നമുക്ക് നീയത്ത് വേണമെന്നതാണ്. നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി. ഒരു മുഅ്മിനായ മനുഷ്യന്റെ നിയ്യത്ത് അവരുടെ കർമ്മങ്ങളെക്കാളും വലുതാണ് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയ സംഖ്യകളല്ല, കൊടുക്കുന്നത് ചെറുതോ വലുതോ ആകട്ടെ, അത് അള്ളാഹുവേ നീ എനിക്ക് പ്രതിഫലം തരണം, ഞാൻ ആരെ സഹായിക്കുന്നുവോ അവരെന്നോടൊന്ന് ചിരിക്കണമെന്ന് പോലും, അല്ലെങ്കിൽ അവരെനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പോലും പ്രതീക്ഷിക്കാൻ പാടില്ലെന്നാണ്. അവർ ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ, it's up to them. പക്ഷേ നമ്മളതൊരിക്കലും ഡിമാൻഡ് ചെയ്യാൻ പാടില്ലെന്നാണ്. നമ്മളെ കാണുമ്പോൾ ഒരു ബഹുമാനവും ഒരു ഭവ്യതയും, എനിക്ക് വീട് വെക്കാൻ സഹായിച്ച ആളല്ലേ, എന്റെ മോളുടെ കല്യാണം നടത്താൻ കൂടെ നിന്ന ആളല്ലേ, അങ്ങനെയൊക്കെ ഒരു വിധേയത്വം നമ്മളോട് അവര് കാണിക്കണമെന്ന് എപ്പോഴെങ്കിലും നമ്മുടെ മനസ്സിലൊരു തോന്നൽ വന്നിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ചെയ്ത നന്മ വൃഥാവിലാകുമെന്നാണ്.